ഹോം ഗ്രൗണ്ടിൽ ആർക്കും വന്ന് കൊട്ടിയിട്ട് പോകാവുന്ന ഒരു ടീമായി ഇന്ത്യൻ ടീം ഉണ്ടായിരുന്നത് എന്നായിരുന്നു. ഓർമ്മകളിൽ 90കളിലെ ഇന്ത്യൻ ടീമിനെ വിദേശ ടീമുകൾ ഹോം ഗ്രൗണ്ടിൽ തോൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നാണം കെട്ട രീതിയിൽ തോറ്റിട്ടുണ്ടാവില്ല എന്നുറപ്പാണ്. ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് തുടങ്ങിയതിനു ശേഷം ടേണിംഗ് പിച്ചുകൾ ഉണ്ടാക്കിയിരുന്നപ്പോഴും ഇന്ത്യ വിജയിച്ചിരുന്നു. അന്നത്തെ വിജയശില്പികളിൽ ഭൂരിഭാഗം തന്നെയാണ് ഇന്നും ടീമിലുള്ളത്. അപ്പോൾ പിന്നെ എവിടെയാണ് പ്രശ്നം? ഒരു ഹെൽത്തി ഡ്രസ്സിംഗ് റൂമാണ് ടീം വിജയങ്ങളുടെ ആണിക്കല്ല്. തങ്ങളുടെ ടീമിലെ റോളിനെ കുറിച്ച് പൊസിഷനെ കുറിച്ചും ധാരണ ഉണ്ടായിരിക്കുക എന്നത് ഒരു മിനിമം റിക്വയർമെന്റ് ആണ്. കളിക്കാരെ പ്രഷറൈസ് ചെയ്ത് ഒരു ടീമിന് മുമ്പോട്ട് പോകാൻ പറ്റില്ല. ഈ സിറ്റുവേഷനിലൂടെ പോകുന്ന ടീമിൽ നിന്നും ഇത്തരം റിസൾട്ടുകൾ മാത്രമേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ടെസ്റ്റിൽ അരങ്ങേറിയത് മുതൽ ഇന്ത്യൻ പിച്ചുകളിൽ മനോഹരമായി ബൗൾ ചെയ്തിരുന്ന, നമ്പർ 6-ന് താഴെ വന്ന് കുറച്ച് റൺസുകൾ നേടിയിരുന്ന കളിക്കാരനായിരുന്നു അക്സർ പട്ടേൽ. വൈറ്റ് ബോളിലാണെങ്കിൽ കൂടി കൂടുതൽ ഉത്തരവാദിത്തം ബാറ്റിംഗിൽ കൊടുത്ത് മുൻനിരയിൽ ഇറക്കാൻ തുടങ്ങിയതോടെ വിക്കറ്റ് ടേക്കിംഗ് ടെസ്റ്റ് ബൗളറിൽ നിന്നും അക്സർ പിന്നോട്ട് പോയിരിക്കുന്നു. ഇർഫാൻ പത്താനെയും ഗ്രെഗ് ചാപ്പലിനെയും ഈ അവസരത്തിൽ ഓർത്തു പോവുകയാണ്. പൂജാരക്ക് പകരം നമ്പർ 3-ലേക്ക് പുതിയ കളിക്കാരനെ തേടുന്ന സമയത്ത് സായിയെക്കാളുമൊക്കെ മുന്നേ പരീക്ഷിക്കപ്പെടേണ്ട ആളായിരുന്നു സുന്ദർ. ഒടുവിൽ ഒരു ടെസ്റ്റ് നമ്പർ 3-യിൽ നിന്നും ഏറ്റവും നന്നായി ഡിഫെൻഡ് ചെയ്ത് കളിച്ചതിന് പ്രതിഫലം അടുത്ത ടെസ്റ്റിലെ 7-ാം നമ്പർ. ടീമിനകത്തോ പുറത്തോ എന്നറിയാതെ നിൽക്കുന്ന സായി, അറ്റാക്ക് വേണോ ഡിഫൻസ് വേണോ എന്നറിയാതെ നിൽക്കുന്ന പന്ത്. ലിസ്റ്റ് നീളുകയാണ്. മുമ്പുണ്ടായിരുന്ന selectors, coach, captain power group dressing room relaxed ആക്കാനും പ്ലെയർ സെലക്ഷനിൽ കണ്ടിന്യൂറ്റി കൊണ്ടുവരാനും കളിക്കാരുടെ റോളുകൾ സ്ഥിരപ്പെടുത്താനുമാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ റിസൾട്ട് അന്ന് കിട്ടുകയും ചെയ്തിരുന്നു. മുംബൈ ക്രിക്കറ്റ് അസോസിയേഷന്റെ സെലക്ടറായിരുന്ന സമയത്ത് സ്വജനപക്ഷപാതവും പാരവെപ്പും നടത്തി മുംബൈ രഞ്ജി ടീമിനെ അതിന്റെ മോശം അവസ്ഥയിലെത്തിച്ച ആളാണ് അജിത് അഗാർക്കർ. മുംബൈയുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം സെലക്ടറായിരുന്ന അഗാർക്കർ ഇന്ത്യൻ ടീമിനെയും ആ വഴിക്കാണ് കൊണ്ടുപോകുന്നത്. അത്യാവശ്യം മികച്ചൊരു ബൗളിംഗ് ലൈനപ്പ് ഉണ്ടായിരുന്ന ടീമായിരുന്നു പാകിസ്ഥാൻ. അവിടേക്ക് ബൗളിംഗ് കോച്ചായി വന്ന് ബോളർമാരുടെ കോൺഫിഡൻസ് കളഞ്ഞ് റൺസ് വാരിക്കോരി കൊടുക്കുന്ന ലെവലിലേക്ക് ആക്കിയതിനു ശേഷമാണ് മോർണി മോർക്കൽ കൊൽക്കത്തയിലേക്കും അതുവഴി ഇന്ത്യൻ ടീമിലേക്കും ബൗളിംഗ് കോച്ചായി എത്തുന്നത്. ഇന്ത്യൻ ടീമിന്റെ കോച്ചാവാൻ വേണ്ട എല്ലാ ക്വാളിഫിക്കേഷൻസും കാറ്റിൽ പറത്തിയാണ് ഒരു ടീമിനെ പോലും കോച്ചിങ് ചെയ്യാത്ത KKRL മെന്ററായിരുന്ന ഗൗതം ഗംഭീർ നാഷണൽ ടീമിന്റെ ഏറ്റവും പ്രൊഫഷണലായി കൈകാര്യം ചെയ്യേണ്ട സ്ഥാനത്തെത്തുന്നത്. ഒട്ടും പ്രൊഫഷണൽ അല്ലാതെ ഡിക്റ്റേറ്റർഷിപ്പിലൂടെ ഇവർ ടീമിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതിലൂടെ തകരുന്നത് മുൻഗാമികൾ പടുത്തുയർത്തിയ ലെഗസിയാണ്. മുൻകാലങ്ങളിലും ക്രിക്കറ്റ് ടീമിന്റെ തലപ്പത്തുള്ളവർക്ക് അജണ്ടകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഗ്രൗണ്ടിലെ പെർഫോമൻസുകളെ അഫക്റ്റ് ചെയ്യാതിരിക്കാൻ അവർ ശ്രമിച്ചിരുന്നു. ഇന്ന് അജണ്ടകൾ കളിക്കാരുടെ പെർഫോമൻസിനെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. 2020-ൽ ഇവരുടെ കീഴിൽ ടീം നന്നായി പെർഫോം ചെയ്യുന്നുണ്ടല്ലോ എന്നൊരു മറുവാദം ഉയർത്തുന്നവരുമുണ്ട്. 2020 ചാമ്പ്യന്മാരായ ടീമിനെയാണ് ഗൗതം ഗംഭീർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്നത്തെ T20 ടീമിന്റെ കോർ ടീമിനെ മാറ്റി IPL-ൽ നന്നായി കളിക്കുന്നവരെ വെച്ച് റിപ്ലേസ് ചെയ്താലും ഇന്ത്യൻ ടീം ജയിക്കും. അത് വർഷങ്ങളായി IPL എന്ന ഏറ്റവും മികച്ച T20 ലീഗിന്റെ സംഭാവനയാണ്. കളിക്കാരുടെ റോൾ ക്ലാരിറ്റി കുറവ് 2020-ൽ ബാധിക്കാതിരിക്കാൻ IPL-ലെ മത്സര പരിചയം കളിക്കാരെ നന്നായി സഹായിക്കുന്നുണ്ട്.
ഈ ഒരു അവസ്ഥക്ക് അന്ത്യമുണ്ടാകണമെങ്കിൽ ഗംഭീർ മാത്രമല്ല, അഗാർക്കറിന്റെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റിയും മാറണം. അതിന് ഇനിയും കുറേയേറെ പരാജയങ്ങൾ കാണേണ്ടി വരും എന്നാണ് തോന്നുന്നത്.